മക്കളെ, പുറത്ത് നല്ല മഴയാണ്. നിങ്ങൾ കാലത്ത് പ്രാർത്ഥിക്കാറൊക്കെ ഇല്ലേ? എങ്കിൽ നിങ്ങൾ പറയൂ, ഇത് ഏത് മാതാവാണ്? മാതാവിൻ്റെ പകുതി ചിത്രം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു കാണും. പറയുന്നവർക്ക് എൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ ഉണ്ട്. പെട്ടെന്ന് വരണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. ഇത് ഏത് മാതാവിൻ്റെ ചിത്രമാണ്? ഏത് മെഴുകുതിരിയാണ് കത്തിച്ച് വച്ചിരിക്കുന്നത്? ഒരു സർപ്രൈസ് പോലെ പറയൂ, നിങ്ങൾ പറയൂ, ഇത് ഏത് മാതാവിൻ്റെ ചിത്രമാണ്? ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെ, എന്നാലും നിങ്ങൾക്ക് അറിയാവുന്നൊരു മാതാവാണിത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു മാതാവാണിത്. നിങ്ങൾ പറയൂ, ഇത് ഏത് മാതാവാണെന്ന്. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഇത് ഏത് മാതാവാണെന്ന്? ആ പറയുന്നവരുടെ കുടുംബത്തിൽ ഇപ്പോൾ തന്നെ സന്തോഷവും സമൃദ്ധിയും എല്ലാം കളിയാടുന്നതായിരിക്കും. ആമേൻ.